ഇപ്പൊ അഞ്ചു ദിവസം തന്നു കഴിഞ്ഞാൽ എല്ലാവരും കൂടെ യോജിച്ചേക്കുവാണ്, അഞ്ചു ദിവസം തന്നാൽ നിങ്ങൾക്ക് കൊണ്ടുവരാൻ ഉള്ള പറ്റുമെന്നുള്ളൊരു വിശ്വാസം നിങ്ങൾക്ക് ഉണ്ടായതുകൊണ്ടാണ് അത് പറയുന്നത്.
അതെ അതെ,
അപ്പോ അത്തരം രീതിയിലേക്ക് നിങ്ങൾക്ക് അഞ്ചു ദിവസം തന്നു കഴിഞ്ഞാൽ ശരിക്കും നല്ല പ്രതീക്ഷയോടെ കൊണ്ടുവരാൻ കഴിയും.
തീർച്ചയായിട്ടും. കാരണം.
ഏകദേശം ഒരു മാസം മുൻപ് നമ്മൾ വളരെയധികം ചർച്ച ചെയ്തിരുന്ന ഒരു വിഷയമായിരുന്നു അർജുൻ്റെ കാര്യമല്ലേ. അർജുനെ ഇപ്പോൾ എത്ര പേർക്ക് അറിയാമെന്ന് എനിക്കറിയത്തില്ല. കാരണം കുറേയധികം ആളുകൾ മറന്നുപോയി എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നിപ്പോകുന്നത്. കാരണം അതേ പറ്റിയിട്ടുള്ള യാതൊരു വിധത്തിലുള്ള ചർച്ചയും കാര്യങ്ങളും ഒന്നും ഇപ്പോൾ നടക്കുന്നു പോലുമില്ല. തീർച്ചയായിട്ടും കർണാടകയിലെ ഷിരൂരിൽ സംഭവിച്ച ഒരു മണ്ണിടിച്ചിലുമായി ബന്ധപ്പെട്ട് അർജുൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ കാണാതായിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും അറിയുന്ന കാര്യമായിരിക്കും. വാർത്തകളും മറ്റുമെല്ലാം വളരെ വലിയ രീതിയിൽ അത് ചർച്ചാ വിഷയമാക്കി മാറ്റിയിട്ടുണ്ടായിരുന്നു. നല്ല രീതിയിൽ തന്നെ അവിടെ തെരച്ചിലും കാര്യങ്ങളും നടന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നാൽ അത്രയും വളരെ വലിയ രീതിയിലുള്ള തെരച്ചിലും കാര്യങ്ങളും നടന്നിട്ടും അർജുൻ എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയെ ഇതുവരേക്കും കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടില്ല. എന്നാൽ ഇതുമായി സംബന്ധിച്ച് ഇനി അങ്ങോട്ട് തെരച്ചിൽ നടത്താൻ വേണ്ടിയിട്ട് ഒരു കോടി രൂപ വില വരുന്ന ഡ്രഡ്ജർ എന്ന് പറയുന്ന ഒരു മെഷീൻ്റെ ആവശ്യമുണ്ടായിരുന്നു അല്ലേ. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാലും അർജുനുമായി സംബന്ധിച്ച് ഇപ്പോൾ യാതൊരു തരത്തിലുള്ള ഒരു വിവരങ്ങളും പുറത്ത് വരുന്നില്ല എന്നുള്ളതാണ്. അങ്ങനെ അർജുന്റെ കാര്യം എന്തായി എന്ന് ചെക്ക് ചെയ്യുന്നതിനിടയിലാണ് ഈ ഒരു ഇന്റർവ്യൂ എൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. രഞ്ജിത്ത് ഇസ്രായേൽ ഉള്ള ഒരു അവരൊരു ടീമായിട്ടാണുള്ളത്. അവരുടെ ഒരു ഇന്റർവ്യൂ ആണ് ഞാൻ ജസ്റ്റ് കാണാനിടയായത്. ഏതായാലും അവർ അതിൽ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് ഇപ്പോൾ വളരെ വലിയ രീതിയിലുള്ള തെരച്ചിലും കാര്യങ്ങളും ഒന്നും നടക്കുന്നില്ല. ആ ഗംഗാവലി പുഴയിൽ അഥവാ അർജുന്റെ ലോറി മറിഞ്ഞ് അവിടെ ഉണ്ടെന്ന് പറയപ്പെടുന്ന ഒരു പുഴയിൽ ഇപ്പോൾ വളരെ വലിയ രീതിയിലുള്ള കുത്തിയൊഴുക്കും കാര്യങ്ങളൊന്നുമില്ല. കാലാവസ്ഥയും എല്ലാം ഇപ്പോൾ വളരെ അനുകൂലമായിട്ടുള്ള സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ രഞ്ജിത്ത് ഇസ്രായേലും ആ ടീമും കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അവിടെയുള്ള പ്രശ്നമെന്ന് പറയുന്നത് അവർ ആ ഒരു പുഴയിലേക്ക് ഇറങ്ങുന്ന സമയത്ത് അവർക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ആ ഒരു ഉത്തരവാദിത്തം ഏറ്റെടുക്കുമെന്നുള്ളൊരു പ്രശ്നമുണ്ടല്ലേ. സ്വാഭാവികമായിട്ടും അവർ ആ ഒരു പുഴയിലേക്ക് ഇറങ്ങി തിരച്ചിൽ നടത്തുന്നതിനിടയിലായിട്ട് എന്തെങ്കിലും തരത്തിലുള്ള അപകടങ്ങൾ സംഭവിക്കുകയാണെങ്കിൽ ആര് അത് ഏറ്റെടുക്കുമെന്നുള്ള ഒരു ചോദ്യമുണ്ടായിരുന്നു. രഞ്ജിത്ത് ഇസ്രായേലും ടീമും ഇതിന് വളരെ വ്യക്തമായിട്ട് ഉത്തരം നൽകുന്നുണ്ട്. അവർ കുറച്ച് കാര്യങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഏതായാലും ആദ്യം അതൊന്ന് കേട്ടു നോക്കാം.
പറഞ്ഞു എനിക്ക് വേറെ അഭിപ്രായപ്പെടാൻ വേറെ ഒന്നുമില്ല. ഞാൻ പറഞ്ഞു ഇപ്പൊ ഇവിടെ നിൽക്കുന്ന എല്ലാവരും നമ്മൾ നമ്മുടെ കയ്യിൽ നിന്ന് പൈസ മുടക്കിയാണ് നമ്മളവിടെ പോയി തെരച്ചിലിന്. അതായത് നമ്മുടെ ജീവിത ഉത്തരവാദിത്തം ആരും ഏറ്റെടുക്കണ്ട. നമ്മൾ ഏത് മുദ്രപത്രം എഴുതാൻ റെഡിയാണ്. ഇനിയിപ്പോ ഈ തെരച്ചിലിനിടയ്ക്കുണ്ടായ എന്തെങ്കിലും മരണമോ അല്ലെങ്കിൽ അംഗവൈകല്യം ഉണ്ടായാലോ അല്ലെങ്കിൽ എന്തുണ്ടായാലും സ്വയം സ്വന്തം റിസ്കിൽ ചെയ്യാൻ ഞങ്ങൾ റെഡിയാണ്. നമ്മൾ എക്സ്പെർട്ടൈസ് ആണ് ചെയ്തതിന്റെ കുറെ കാര്യങ്ങളൊക്കെ നമ്മുടെ റെക്കോർഡ്സ് നമ്മുടെ തന്നെ ഉണ്ട്. ചെയ്ത് ഈ മിക്ക ചെയ്ത അല്ല ഈ എല്ലാ ചെയ്ത ഈ ഇത്ര നാൾ ചെയ്ത ഹൺഡ്രഡ് പെർസെന്റ് ഹൺഡ്രഡ് പെർസെന്റും വിജയം തന്നെയായിരുന്നു. ഇത് മാത്രമേ ഉള്ളൂ എനിക്ക് ട്രേസ് ഔട്ട് ചെയ്യാൻ പറ്റും.
പറയുന്നത് സ്വാതന്ത്ര്യത്തോടെ നിങ്ങൾക്ക് തിരയാനുള്ള അവകാശം വേണമെന്നതാണ്
നമ്മൾ സ്വയം സ്വാതന്ത്ര്യത്തോടെ നമ്മൾ എവിടെ വേണോ എവിടെ വേണോ ഏത് മുദ്രപത്രത്തിൽ വേണം എത്ര മുദ്ര എന്തെങ്കിലും അതിനിടയ്ക്ക് തെരച്ചിലിടയ്ക്കുന്ന ഇപ്പോൾ ഡേഞ്ചർ കാര്യങ്ങൾ എന്തെങ്കിലും റിസ്ക് എടുക്കുക ഡേഞ്ചർ എടുക്കുക ഒരാൾ റീടേക്ക് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. ഇപ്പൊ എന്തെങ്കിലും ഉണ്ടാക്കി ഞാൻ മുദ്രപത്രം വീണ്ടും എടുത്ത് പറയാണ്, ആ ഒരു മുദ്രപത്രത്തിൽ ഞങ്ങൾ ചെയ്യുന്ന എല്ലാവരുടെയും ഞങ്ങളുടെ പേര് ഞങ്ങൾ തന്നെയാണ് അതിനെല്ലാം ഇത് എന്തെങ്കിലും നമുക്ക് എന്തെങ്കിലും നമുക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കി നമുക്ക് എന്തെങ്കിലും ശരീരം നമുക്ക് കുറച്ചാൽ നമുക്ക് അതിനിടയ്ക്ക് ഈ ഈ രക്ഷാപ്രവർത്തനമൊക്കെ മരണപ്പെട്ട് കഴിഞ്ഞാൽ ആ ഉത്തരവാദിത്വം നമുക്ക് തന്നെയാണെന്നുള്ള ഇത് ഒപ്പിട്ട് തരാം.
ഉത്തരവാദി എന്ന് പറയും.
പിന്നെ അല്ലെങ്കിൽ വേറെ നമ്മുടെ ഒരു ലൈഫിനെ കുറിച്ച് ആരും പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ സ്വയം സന്നദ്ധരാണ്.
ഇവിടെ ഈ രഞ്ജിത്ത് ഇസ്രായേൽ പറയുന്നുണ്ട് അവർ ചെയ്തതിൽ പരാജയപ്പെട്ടു പോയിട്ടുള്ള ഒരു ദൗത്യം ഇത് മാത്രമാണെന്ന്. അതായത് ഒരു അവസാനമില്ലാത്ത ഒരു ദൗത്യം ഇത് മാത്രമാണെന്നാണ് രഞ്ജിത്ത് ഇസ്രായേലിലൂടെ പറയുന്നത്. പേഴ്സണലി എനിക്കും തോന്നിയിട്ടുണ്ടായിരുന്നു. കാരണം ആ ഒരു അർജുൻ്റെ ആ ഒരു കേസ് കാണുന്ന സമയത്ത്, ആ ഒരു വാർത്തയും മറ്റുമൊക്കെ നമ്മൾ കാണുന്ന സമയത്ത് തീർച്ചയായിട്ടും ഇതിനൊരു എന്താ പറയുക പോസിറ്റീവായിട്ടുള്ള ഒരു ഫലം ഉണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. ഞാനൊക്കെ പേഴ്സണലി അങ്ങനെ കരുതിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു കേസ് എവിടെയും എത്തിയില്ല എന്നുള്ളതാണ്. അർജുനെ ഇതുവരേക്കും കണ്ടെത്താൻ സാധിച്ചില്ല എന്നുള്ളതാണ്. ഞാനൊക്കെ ഉറച്ചൊരു വിശ്വസിച്ച മനുഷ്യനായിരുന്നു. അതായത് അർജുനെ ഇനിയിപ്പോൾ ജീവനോടെ അല്ലെങ്കിൽ തന്നെ അർജുൻ ആ ഒരു പുഴയിൽ നിന്നും എന്തായാലും പുറത്തെടുക്കുമെന്ന തരത്തിലുള്ള ഒരു വിശ്വാസം എനിക്കുണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം തെറ്റിച്ചുകൊണ്ട് ഇപ്പോൾ ഇതുവരെ അർജുനെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇവർ ഇവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്. അതായത് അവർക്ക് അവർ കുറച്ച് ആളുകളുണ്ട്, അവർക്ക് ആ ഒരു പുഴയിലേക്ക് ഇറങ്ങാൻ, അതായത് ഇവർ എന്ന് പറയുമ്പോൾ സാധാരണ മനുഷ്യരെ പോലെയല്ല, അതായത് എടുത്തു ചാടുന്ന വ്യക്തികളല്ല, അവർക്ക് എല്ലാ കാര്യങ്ങളും അറിയാം. ഇവർ ഇത്തരത്തിലുള്ള ദുരന്ത സാഹചര്യങ്ങളിലൊക്കെ രക്ഷാപ്രവർത്തനത്തിന് പോകുന്ന വ്യക്തികളാണ്. അവർക്ക് അത് പരിചയമുണ്ട്, എക്സ്പീരിയൻസ് ഉള്ള വ്യക്തികളാണ്. അല്ലാണ്ട് ഒരു പെട്ടെന്നൊരു സാഹചര്യത്തിൽ ഞാൻ ഞാൻ ഇറങ്ങാമെന്ന് പറഞ്ഞിട്ട് എടുത്തു ചാടി ചെയ്യുന്ന വ്യക്തികളല്ല. അവർക്കതിൽ പരിചയമുണ്ട്, എക്സ്പീരിയൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇവർ ആ ഒരു പുഴയിലേക്ക് ഇറങ്ങാൻ തയ്യാറാണ്, കുറച്ച് വ്യക്തികൾ തയ്യാറാണ്. അവർക്ക് എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും സംഭവിക്കാൻ ചാൻസ് ഉണ്ട്, ഒരു പക്ഷേ സംഭവിക്കാതിരിക്കാം, അതെന്തോ ദൈവത്തിന്റെ കയ്യിലാണ്. അപ്പോൾ ഒരു പക്ഷേ അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ പുഴയിലേക്ക് ഇറങ്ങുന്ന സമയത്ത് അല്ലെങ്കിൽ മരണമോ അല്ലെങ്കിൽ വല്ല ആക്സിഡന്റോ എന്തെങ്കിലും കാര്യങ്ങൾ സംഭവിക്കുകയാണെങ്കിൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഇവർ തന്നെ ഏറ്റെടുക്കും. അത് അവരൊരു മുദ്ര പേപ്പറിൽ എഴുതി കൊടുക്കാൻ വരെ ഇവർ തയ്യാറാണ് എന്നുള്ള കാര്യങ്ങളാണ് ഇവർ പറയുന്നത്. തീർച്ചയായിട്ടും നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണല്ലേ. കാരണം ചുരുക്കം ചില വ്യക്തികൾക്ക് മാത്രമേ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ തോന്നുകയുള്ളൂ. അതായത് അർജുൻ എന്ന് പറയുന്ന വ്യക്തിക്ക് വേണ്ടിയിട്ട് ഇവർ സ്വന്തം ജീവൻ വരെ പണയം വെക്കാൻ റെഡിയാണ് എന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് അവർ പറയുന്നത്. സ്വാഭാവികമായിട്ടും അർജുൻ എന്ന് പറയുന്ന വ്യക്തിയെ നമ്മളൊക്കെ സഹോദരനെ പോലെയാണ് കണ്ടിട്ടുള്ളത്. നമുക്കൊന്നും ഇപ്പോഴും മറക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴും ആ ഒരു അർജുൻ എന്ന് പറയുന്ന ആ ഒരു വ്യക്തി ഇപ്പോഴും പുറത്തെത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല. വളരെ സങ്കടം തോന്നിക്കുന്ന ഒരു കാര്യം തന്നെയാണത്. അപ്പൊ ഇവിടെ ഈ ഒരു രഞ്ജിത്ത് ഇസ്രായേലും കൂട്ടരും പറയുന്ന കാര്യം ഇങ്ങനെ തന്നെയാണ്. അവർക്ക് ഇത്തരത്തിലുള്ള ഈ ഒരു പുഴയിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടുള്ള ഒരു അനുവാദം നൽകണമെന്നുള്ളതാണ്. അവർ ഏത് മുദ്ര പേപ്പറിൽ വേണമെങ്കിലും അവർക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഉത്തരവാദിത്വം പൂർണ്ണമായിട്ടും അവർ തന്നെ ഏറ്റെടുക്കുമെന്നുള്ള തരത്തിലുള്ള കാര്യങ്ങളും അവർ പറയുന്നുണ്ട്. കൂടാതെ ഇവര് ഇതിന് എത്ര ദിവസം വേണം അത്തരത്തിലുള്ള കാര്യങ്ങൾ കൂടെ പറയുന്നുണ്ട്. ഇങ്ങനെ ഒരു അനുമതി നൽകുകയാണെങ്കിൽ അവർക്ക് എത്ര ദിവസം കൊണ്ട് ഈ ഒരു ദൗത്യം പൂർത്തീകരിക്കാൻ കഴിയുമെന്നുള്ള കാര്യം കൂടെ അവർ പറയുന്നുണ്ട്. നമുക്ക് ജസ്റ്റ് അതുകൂടെ ഒന്ന് കേട്ടു നോക്കാം.
എങ്ങനെയും ഇതിനെ കണ്ടെത്തുക എന്നുള്ളതാണ് നമുക്ക് വലിയ ആ.
തീർച്ചയായും തീർച്ചയായും. ആ നിങ്ങൾക്ക് ഇപ്പൊ അഞ്ചു ദിവസം തന്നു കഴിഞ്ഞാൽ എല്ലാവരും കൂടെ യോജിച്ചേക്കുവാണ്. അഞ്ചു ദിവസം തന്നാൽ നിങ്ങൾക്ക് കൊണ്ടുവരാൻ ഉള്ള പറ്റുമെന്നുള്ളൊരു വിശ്വാസം നിങ്ങൾക്ക് ഉണ്ടായതുകൊണ്ടാണ് അത് പറയുന്നത്.
അതെ അതെ,
അപ്പോ അത്തരം രീതിയിലേക്ക് നിങ്ങൾക്ക് അഞ്ചു ദിവസം തന്നു കഴിഞ്ഞാൽ ശരിക്കും നല്ല പ്രതീക്ഷയോടെ കൊണ്ടുവരാൻ കഴിയും.
തീർച്ചയായിട്ടും. കാരണം നമ്മൾ ഇപ്പൊ അവർ ഓൾറെഡി പറഞ്ഞു നമുക്ക് ഈ ഡ്രഡ്ജർ കൊണ്ടുവന്നാലേ പണി നടക്കുള്ളൂ.
ആ
പക്ഷേ നമുക്ക് ഡ്രഡ്ജർ തന്നെ വേണമെന്നില്ല. ഇത്ര ഒരു കോടി മുടക്കി ഡ്രഡ്ജർ കൊണ്ടുവരേണ്ട ആവശ്യമില്ല.
ആ
നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു ബാർജും ഒരു ലോങ് ബൂം ഉണ്ടെങ്കിൽ ഈ പരിപാടി സിമ്പിൾ ആയിട്ട് നടക്കും.
പക്ഷെ അതിന് പെർമിഷൻ വേണം.
പെർമിഷൻ വേണം, ഒരു കോടി രൂപയുടെ ആവശ്യവുമില്ല.
തീർച്ചയായും പെർമിഷൻ ആവശ്യമുള്ളതുണ്ട്. ഓക്കെ, ലോറി ഓണർ മനാഫ് പറഞ്ഞു സാമ്പത്തികം എനിക്ക് പ്രശ്നമല്ല, അത് ഞാൻ എന്റെ വീട് വിറ്റാലും എന്ത് ചെയ്യും, ഞാൻ സാമ്പത്തികം കൊണ്ടുവരും.
അപ്പോൾ ഇവരിവിടെ പറയുന്ന കാര്യം ഇങ്ങനെയാണ്, ഒരു അഞ്ച് ദിവസം അവർക്ക് കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർ അർജുനുമായിട്ട് പുറത്തു വരും എന്നുള്ള കാര്യമാണ് അവർ വളരെ വ്യക്തമായിട്ട് പറയുന്നത്. അതിനിടയിൽ അവർക്ക് എന്ത് സംഭവിച്ചാലും അതിന്റെ ഉത്തരവാദിത്തം ആരും തന്നെ നോക്കേണ്ടതില്ല എന്നാണ് പറയുന്നത്. പിന്നെ തീർച്ചയായിട്ടും ഇവർ മറ്റൊരു കാര്യം കൂടെ പറയുന്നുണ്ട്, ഒരു കോടി മുടക്കിയിട്ട് ഡ്രഡ്ജർ എന്ന് പറയുന്ന ഒരു സംവിധാനം അവിടേക്ക് കൊണ്ടുവരുന്നുണ്ട് അർജുനെ തെരച്ചിലിന് വേണ്ടിയിട്ട്. കൊണ്ടുവരട്ടെ, അത് നല്ല കാര്യം തന്നെയാണ്. എന്നാൽ അത്രയും പൈസയൊന്നും മുടക്കാതെ അതിന് പറ്റിയിട്ടുള്ള മറ്റുള്ള എക്യുപ്മെന്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ള കാര്യങ്ങളും ഇവർ പറയുന്നുണ്ട്. അത് മുഖേനയൊക്കെ തെരച്ചിൽ നടത്താമെന്നും അങ്ങനെ അർജുനെ കണ്ടെത്താമെന്നുള്ള കാര്യങ്ങളും ഇവർ പറയുന്നുണ്ട്. തീർച്ചയായിട്ടും ഇത് ഉന്നതരിലേക്ക് എത്തുകയാണ് വേണ്ടത്. അതായത് ഇവർ ഇത്തരത്തിലുള്ള ഒരു ആഗ്രഹം പുറപ്പെടുവിക്കുന്നത് അത് ഉന്നതരിലേക്ക് എത്തണം എന്നുള്ളതാണ്. അവർക്ക് എന്ത് സംഭവിച്ചാലും അത് അവർ ഏറ്റെടുക്കാൻ തയ്യാറാണ്. അവരുടെ ആ ഒരു മനസ്സിനെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യണം എന്നുള്ളതാണ്. പക്ഷേ നമ്മളിവിടെ ചിന്തിക്കേണ്ട ഒരു കാര്യം കൂടെയുണ്ട്. ഇവർ ഇന്നോ ഇന്നലെയോ വന്ന വ്യക്തികളല്ല. അതായത് ഈ രഞ്ജിത്ത് ഇസ്രായേലേക്ക് എന്ന് പറയുന്ന വ്യക്തി ഇന്നോ ഇന്നലെയോ വന്ന് എനിക്ക് ഇതെല്ലാം അറിയുമെന്ന് പറയുന്ന വ്യക്തികളല്ല. അവരെല്ലാം തന്നെ എത്രയോ അധികം ദുരന്ത പ്രദേശങ്ങളിൽ രക്ഷാപ്രവർത്തനം നൽകി വിജയിച്ചിട്ടുള്ള വ്യക്തികളാണ്. രക്ഷാപ്രവർത്തനം പൂർത്തീകരിക്കാൻ സഹായിച്ചിട്ടുള്ള വ്യക്തികളാണ്. അതിൽ എക്സ്പീരിയൻസ് ഉള്ള വ്യക്തികളാണ്. തീർച്ചയായിട്ടും ഇവിടെ ഒന്നും അറിയാത്ത അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഒന്നോ രണ്ടോ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ട വ്യക്തികൾ വന്നിട്ട് ഞങ്ങൾ ഇങ്ങനെ ഒരു പുഴയിലേക്ക് ഇറങ്ങാൻ തയ്യാറാണെന്ന് പറയുകയാണെങ്കിൽ അത് അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. കാരണം അവരുടെ ജീവനത് ആപത്താണ്. എന്നാൽ രഞ്ജിത്ത് ഇസ്രായേലിനെ പോലെയുള്ള വ്യക്തികൾ ഇങ്ങോട്ട് മുന്നോട്ട് വരികയാണെങ്കിൽ, അവർ മുന്നോട്ട് വരികയാണെങ്കിൽ എന്നല്ല, മുന്നോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവർക്ക് നല്ല എക്സ്പീരിയൻസ് ഉണ്ട് എന്നുള്ളതാണ്. അവർക്ക് അതിൻ്റെതായിട്ടുള്ള കഴിവും കാര്യങ്ങളും ഇപ്പോൾ നേടിയെടുത്തിട്ടുണ്ട് അവർ തന്നെ. അതുകൊണ്ട് തന്നെ അവർ ആ ഒരു പുഴയിലേക്ക് ഇറങ്ങാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും എന്താണ് വേണ്ടത്, അതിന് വേണ്ട കാര്യങ്ങളെല്ലാം അവർക്ക് അറിയാമെന്നുള്ളതാണ്. അതുകൊണ്ടാണ് അവർ ഇത്തരത്തിലുള്ള ഒരു ആശയവുമായിട്ട് മുന്നോട്ട് വന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞു വന്ന കാര്യം ഇത്രയേ ഉള്ളൂ. ഇത് ഉന്നതരിലേക്ക് എങ്ങനെയെങ്കിലും എത്തിക്കണം. അവരിതിനൊരു അനുവാദം നൽകുകയാണെങ്കിൽ തീർച്ചയായിട്ടും അർജുൻ എന്ന് പറയുന്ന വ്യക്തിയെ കാത്ത് അവരുടെ കുടുംബം അവിടെ എപ്പോഴും കാത്തിരിക്കുകയാണ്. നമ്മൾ ജനങ്ങളിൽ ഇപ്പോൾ എത്രയധികം ആളുകൾ ഇത് ഓർക്കുന്നുണ്ട് എന്ന് പോലും എനിക്കറിയത്തില്ല. കാരണം ഈ ഒരു കേസിന്റെ തുടക്കത്തിലൊക്കെ നിരന്തരം ഈ ഒരു അർജുനെ പറ്റിയുള്ള ചർച്ചകൾ വളരെ വലിയ രീതിയിൽ ഉണ്ടായിരുന്നു. പക്ഷെ എന്നാൽ ഇപ്പോൾ അർജുൻ എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയെ കുറിച്ച് ചർച്ചകൾ പോലും നടക്കുന്നില്ല എന്നുള്ളതാണ് എനിക്ക് പേഴ്സണലി മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും മറ്റുമെല്ലാം മറ്റുള്ള വിഷയങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. സിനിമാ മേഖലയിൽ നിന്നുള്ള വിഷയങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതെല്ലാമാണ് ഇപ്പോൾ അവിടെ വളരെ വലിയ രീതിയിൽ ചർച്ച ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഇത് ഉന്നതരിയിലേക്ക് എത്തുകയാണെങ്കിൽ, അവർ ഇത്തരത്തിലുള്ള ഒരു അനുവാദം കൊടുക്കുകയാണെങ്കിൽ, രഞ്ജിത്ത് ഇസ്രായേലിനും കൂട്ടർക്കും അർജുനെ കണ്ടുപിടിക്കാൻ സാധിക്കുകയാണെങ്കിൽ അത് വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. ഇനിയിപ്പോ ഡ്രഡ്ജർ എന്ന് പറയുന്ന ആ ഒരു സംവിധാനം കൊണ്ടുവന്നിട്ടാണെങ്കിലും ഈ രഞ്ജിത്ത് ഇസ്രായേലിനും കൂട്ടർക്കും ഒരു അനുവാദം കൊടുക്കുകയാണെങ്കിൽ, ആ പുഴയിലേക്ക് ഇറങ്ങിയിട്ട് ഒരു തെരച്ചിൽ നടത്താനുള്ള വെറും അഞ്ച് ദിവസത്തേക്കുള്ള ഒരു അനുവാദം കൊടുക്കുകയാണെങ്കിൽ അത് വളരെ അധികം നന്നാവും എന്ന് മാത്രമേ ഞാൻ ഇവിടെ പറയുന്നുള്ളൂ. കാരണം ഞാൻ പേഴ്സണലി അവർക്ക് അതിനുള്ളൊരു കഴിവുണ്ട് എന്ന് വിശ്വസിക്കുന്ന മനുഷ്യരാണ്. നമ്മളെല്ലാവരും രഞ്ജിത്ത് ഇസ്രായേലിനെ പറ്റി എത്രയോ അറിഞ്ഞിട്ടുള്ള വ്യക്തികളാണ്. അദ്ദേഹം എത്രയധികം രക്ഷാദൗത്യങ്ങൾ നടത്തി എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയുന്ന വ്യക്തികളാണ് നമ്മൾ മലയാളികൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരിലൊരു ചെറിയൊരു വിശ്വാസം എനിക്കുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഏതായാലും അവർക്ക് അതിനുള്ള അനുമതി നൽകട്ടെ എന്ന് പറയാം. കാരണം ഇത് എത്രത്തോളം ആളുകൾ ഉൾക്കൊള്ളും എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ. പല ആളുകളും പല മൈൻഡിലാണ് ഇത് കണക്കാക്കുക. എന്തിന് രഞ്ജിത്ത് ഇസ്രായേൽ അങ്ങോട്ടേക്ക് വരുന്നു, എന്തിനിത്, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചിന്തിക്കും. അപ്പോൾ ഏതായാലും അങ്ങനെ ഒരു അനുവാദം അവർക്ക് കൊടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ അത് വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. ഏതായാലും തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായം ഇതുമായി സംബന്ധിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് കമന്റായിട്ട് രേഖപ്പെടുത്താം. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഓക്കെ.